നമ്മൾ അടുത്തതായി കാണുന്നത് അഞ്ചാം സങ്കീർത്തനമാണ്. അഞ്ചാം സങ്കീർത്തനം അഞ്ചാം സങ്കീർത്തനത്തിൽ ഇത് പ്രഭാത പ്രാർത്ഥന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കർത്താവിനെ രാജാവെന്ന് അഭിസംബോധന ചെയ്യുന്ന ആദ്യത്തെ സങ്കീർത്തനമാണ്. എന്റെ രാജാവേ എന്ന വിളിയിൽ അടങ്ങിയിരിക്കുന്ന വ്യക്തിബന്ധം ഹൃദയസ്പർശിയാണ് അല്ലേ? എന്റെ രാജാവേ എന്നാണ് സങ്കീർത്തനത്തില് ആ സങ്കീർത്തകൻ വിളിക്കുന്നത്. അതിന്റെ ഘടനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ രാജാവിന് മുമ്പിൽ പരാതി, നാല് മുതൽ ആറ് വരെ വചനങ്ങളിൽ ദുഷ്ടസംഹാരം രാജകീയ ധർമ്മമാണെന്ന് പറയുന്നു. വാക്യങ്ങൾ ഏഴ് മുതൽ എട്ട് വരെ രാജാവിന്റെ ആലയത്തിന് മുമ്പിൽ സങ്കീർത്തകന്റെ പ്രണാമം. വാക്യങ്ങൾ ഒൻപത് മുതൽ പത്ത് വരെ കർത്താവിന്റെ രാജ്യത്വത്തിനെതിരെ മറുതലിക്കുന്നവരെ കുറിച്ച് പറയുന്നു. വാക്യങ്ങൾ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ പ്രജാസംരക്ഷണം രാജകീയ ധർമ്മമാണെന്ന് സങ്കീർത്തകൻ പറയുന്നു. നമുക്കല്പം വിശദമായി ഈ സങ്കീർത്തനത്തിലേക്കൊന്ന് കടന്നു ചെല്ലാം. നാല് മുതൽ ആറ് വരെയുള്ള വചനം ദുഷ്ടസംഹാരം രാജകീയ ധർമ്മം. നമുക്ക് അഞ്ചാം സങ്കീർത്തനം എടുക്കാം. നാല് മുതൽ ആറ് വരെയുള്ള വചനങ്ങൾ നമുക്ക് ഒരുമിച്ചൊന്ന് വായിക്കാം. ബൈബിൾ എടുത്തൊന്ന് കരുതുന്നു, നമുക്ക് വായിക്കാം. നാല് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ. അങ്ങ് ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല, തിന്മ അങ്ങയോടത്ത് വസിക്കുകയില്ല. അഹങ്കാരികൾ അങ്ങയുടെ കൺമുമ്പിൽ നിൽക്കുകയില്ല. അധർമ്മികളെ അങ്ങ് വെറുക്കുന്നു. വ്യാജം പറയുന്നവരെ അങ്ങ് നശിപ്പിക്കുന്നു. രക്തദാഹികളെയും വഞ്ചകരെയും കർത്താവ് വെറുക്കുന്നു. ദുഷ്ടസംഹാരവും നീതി നടത്തിപ്പും രാജകീയ ധർമ്മങ്ങളാണ്. തിന്മയോട് ഒത്തുതീർപ്പുണ്ടാക്കാൻ ദൈവത്തിനാവില്ല. ദൈവത്തോടൊത്ത് വസിക്കാൻ നീതി പ്രവർത്തിക്കുകയും സത്യം പറയുകയും ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. നാവിനെ നിയന്ത്രിക്കുകയും തിന്മ ഒഴിവാക്കുകയും ദുഷ്ടനെ എതിർക്കുകയും അയൽക്കാരനെ നിഷ്കളങ്കനെ സംരക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ വിവരിക്കുന്ന കാര്യങ്ങളാകട്ടെ ഇവയ്ക്കുള്ള ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ്. ദൈവത്തിന് പാപവുമായി ഒരു ബന്ധവുമില്ല. നീതി പ്രവർത്തിക്കണം, സത്യം പറയണം, നാവിനെ നിയന്ത്രിക്കണം. ഭിന്ന മുഖങ്ങളുമൊക്കെ കാണാനായിട്ട് സാധിക്കും. വളരെ വിശുദ്ധിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും ദൈവത്തിനെതിരായിട്ട് പാപം ചെയ്യുന്ന സാഹചര്യങ്ങളുമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ കർത്താവ് തിരുവചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്, നീതി പ്രവർത്തിക്കാത്തവരെല്ലാം ദൈവസന്നിധിയിൽ നിന്ന് അകലെയാണ്. ദൈവത്തിൽ നിന്ന് കൃപയും അനുഗ്രഹവും ദൈവരാജ്യത്തിൽ പ്രവേശനവും ആഗ്രഹിക്കുന്നവര് തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തിന്മ ഒഴിവാക്കിയേ പറ്റൂവെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു.
ദുഷ്ടരുടെ തിന്മയെ സൂചിപ്പിക്കാൻ ഏഴ് വ്യത്യസ്ത വാക്കുകൾ പ്രയോഗിച്ചിരിക്കുന്നു. അതായത് ദൈവവിരോധത്തിന്റെ പൂർണ്ണ രൂപങ്ങളാണവ. അതിനാൽ തന്നെ ദുഷ്കർമ്മങ്ങൾക്കെതിരെ ഏറ്റവും കടുത്ത പദങ്ങൾ പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നു. ദൈവം അവരെ വെറുക്കുന്നു, ദൈവം അവരെ നശിപ്പിക്കും എന്ന് ഈ തിരുവചനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വചനങ്ങളിലൂടെ നാം കാണുന്നു. ഏഴ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ വസിക്കാൻ രാജാവിന്റെ ആലയം കർത്തൃസന്നിധിയിൽ നിൽക്കാനോ വസിക്കാനോ കഴിയാത്ത അഹങ്കാരികളെക്കുറിച്ച് പറഞ്ഞിട്ട് ഉടൻ തന്നെ സങ്കീർത്തകൻ താൻ കർത്താവിന്റെ ആലയത്തിൽ വസിക്കുമെന്ന് അവകാശപ്പെടുന്നു. ഈ അവകാശം ദൈവത്തിന്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് ലഭിക്കുന്നത്. സങ്കീർത്തന ഗ്രന്ഥത്തിൽ ഹെസദ് എന്ന പദത്തിന്റെ ആദ്യ പരാമർശനമാണിത്. നാം എപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ടല്ലോ, കൃപ വേണം, കൃപയിൽ വസിക്കണം, ദൈവത്തിന്റെ കൃപ കൊണ്ട് മാത്രമാണ്. എന്താണ് ഈ കൃപ? കരുണ, സ്നേഹം, വിശ്വസ്തത, ക്ഷമ, അനുഭാവം എന്നീ പദങ്ങളുടെ എല്ലാം ആകത്തുകയാണ് കൃപ എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇസ്രായേലിന്റെ സ്തുതിപ്പുകളിലും സഹായ അഭ്യർത്ഥനകളിലും പലപ്പോഴും അനുസ്മരിപ്പിക്കപ്പെടുന്ന ദൈവിക ഭാവമാണിത്. സങ്കീർത്തനം മുപ്പത്തിരണ്ട് പത്തിൽ പറയുന്നു, കർത്താവിനെ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. അതെ, ദൈവത്തിൽ ആശ്രയിക്കുമ്പോഴാണ് അവിടുത്തെ കൃപയിലായിരിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. സങ്കീർത്തനം അഞ്ച് ഏഴില് നാം കാണുന്നു, എന്നാൽ അവിടുത്തെ കാരുണ്യാതിരേകത്താൽ ഞാൻ അങ്ങയുടെ ആലയത്തിൽ പ്രവേശിക്കും, ഭക്തിപൂർവം അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിന് നേരെ പ്രണമിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓർക്കാം, നാം എന്തായിരിക്കുന്നുവോ, നമുക്കെന്തുണ്ടോ അതെല്ലാം കർത്താവിന്റെ ദാനമാണ്. കൃപ ദൈവത്തിന്റെ ദാനമാണ്. കൃപയാലാണ് നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് ഓർക്കാം. കർത്താവിന്റെ വിശുദ്ധ മന്ദിരത്തിന് മുമ്പിൽ ഞാൻ പ്രണമിക്കും, രാജാവിന്റെ മുമ്പിൽ പ്രജ എന്നതുപോലെ തന്നെ വർത്തിക്കും. സങ്കീർത്തകൻ സങ്കീർത്തനത്തിൽ കുമ്പിടലും ആരാധനയും ദൈവത്തിന്റെ രാജ്യത്വം ഏറ്റുപറയുന്നതായിട്ടാണ് നാം കാണുന്നത്. ദൈവത്തോടുള്ള ഒത്തുള്ള വാസത്തിന്റെ വഴി നീതിയുടെ വഴിയാണ്. അത് തന്നെ ദേവാലയത്തിന്റെ വഴി. പക്ഷേ ഈ വഴി ചരിക്കണമെങ്കിൽ ദൈവകൃപ കൂടിയേ തീരൂ. ഒരാൾക്ക് സ്വന്തം കഴിവുകൊണ്ടോ പ്രാപ്തി കൊണ്ടോ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു വഴിയല്ല കൃപയുടെ വഴി. അത് ദൈവത്തിലുള്ള ആശ്രയത്വത്തിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. ദൈവത്തിന്റെ ദൈവത്തിന്റെ കരുണയിലൂടെയാണ് നമുക്കത് ലഭിക്കുന്നത്. ഏഴാം വാക്യത്തിലെ സൂചനയുണ്ട്. എട്ടാം വാക്യത്തിൽ ഇത് വീണ്ടും ആവർത്തിക്കുന്നു. അങ്ങയുടെ നീതിയുടെ മാർഗം, അങ്ങയുടെ പാത എന്നീ പ്രയോഗങ്ങൾ നന്മയുടെ മാർഗം ആത്യന്തികമായി ദൈവത്തിൽ അധിഷ്ഠിതമാണെന്ന് വെളിപ്പെടുത്തുന്നു. ഒപ്പം ആ പാത പിൻചെല്ലാൻ സങ്കീർത്തകൻ ദൈവത്തിന്റെ സവിശേഷമായ സഹായം തേടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്നേഹമുള്ളവരെ, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിരന്തരമായിട്ട് കർത്താവിന്റെ സ്നേഹവും കർത്താവിന്റെ കരുണയിലുള്ള ആശ്രയത്വവുമാണ് നമുക്ക് വേണ്ടിയത്.
സങ്കീർത്തനം അഞ്ച് ഒൻപത് പത്തില് നാം കാണുന്നത് ദുഷ്ടരുടെ അവസ്ഥയാണ് വിവരിക്കുന്നത്. അവരെ കുറ്റം വിധിക്കണമേ എന്ന് സങ്കീർത്തകൻ അപേക്ഷിക്കുന്നു. ദൈവത്തോട് മാത്സര്യവും മറുതലിപ്പും അവർ മുള്ളിൽ തൊഴിക്കുന്നത് പോലെയാണെന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. വീണ്ടും നമുക്ക് സങ്കീർത്തനം അഞ്ച് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ ഒന്ന് വായിക്കാം. നമുക്കൊന്ന് ചേർന്ന് വായിക്കാം. അങ്ങയിൽ ശരണം പ്രാപിക്കുന്നവർ സന്തോഷിക്കട്ടെ, അവർ എന്നും ആനന്ദഭരിതരായി സംഗീതം ആലപിക്കട്ടെ. അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കണമേ, അവർ അങ്ങയിൽ ആനന്ദിക്കട്ടെ. ഈ നീതിയാണ് നാം തലമുറയിലേക്ക് പകരേണ്ടത്. ജീവിത സാക്ഷ്യം വഴി, വാക്കുകൾ വഴി കട്ടും കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും നമുക്കത് പകരാനായിട്ട് സാധിക്കണം. അതെ, ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തിന്റെ വഴികളിലൂടെ നടന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതവും മാതൃകയായി മാറുന്നു. അത് വരും തലമുറയ്ക്ക്, ഇളം തലമുറയ്ക്ക്, നമുക്ക് ചുറ്റുമുള്ളവർക്കെല്ലാം ദൈവത്തിൽ ആശ്രയിക്കുവാൻ പ്രചോദന കാരണമായി മാറുന്നു. വാക്യങ്ങൾ പതിനൊന്ന് പന്ത്രണ്ടില് പ്രജാസംരക്ഷണം രാജകീയ ധർമ്മമാണെന്ന് പറയുന്നു. ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം എന്നതോടൊപ്പം ആനന്ദം, അനുഗ്രഹം, കാരുണ്യം എന്നിവയ്ക്ക് വേണ്ടിയും സങ്കീർത്തകൻ നോക്കി പാർക്കുന്നു. ഇപ്പോൾ രക്ഷ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, സംരക്ഷണം മാത്രമല്ല, പിന്നെന്താണ്? ആനന്ദവും അനുഗ്രഹവും കാരുണ്യവും വളരെ സന്തോഷം നിറഞ്ഞ ഒരു ജീവിതവുമാണ് സങ്കീർത്തകന് പ്രതീക്ഷിക്കുന്നത്. പ്രതിസന്ധികൾക്ക് നടുവിലും ആനന്ദിക്കും, ഗാനം ആലപിക്കും. കാരണം അവർ നീതിമാന്മാരാണ്, കർത്താവിന്റെ കർത്താവിന്റെ കരുണയുടെ കാവൽ അനുഭവിക്കുന്നവരാണ്. അപ്പൊ നീതിമാന്മാർക്കുള്ളൊരു പ്രത്യേകതയാണ്, നീതി ഉണ്ടെങ്കിൽ കർത്താവിന്റെ കരുണയുടെ കാവൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. കർത്താവിനെ സംരക്ഷിക്കുമെന്നുള്ള ഉറച്ച ബോധ്യത്തിൽ ജീവിക്കാനായിട്ട് സാധിക്കും. ചുരുക്കത്തിൽ നീതിമാന് കർത്താവിന്റെ സംരക്ഷണം സ്വന്തമാണ്. മനുഷ്യ മനുഷ്യദൃഷ്ടിയിൽ അവൻ തകർക്കപ്പെട്ടവനാണ്. പലരെയും കാണുമ്പോൾ നമ്മൾ തോന്നും അവരെല്ലാം ഇങ്ങനെ വളരെ വിഷമിച്ചു കഴിയുന്നു, അല്ലെങ്കിൽ എന്താ ശപിക്കപ്പെട്ട് കഴിയുന്നത് പോലെ, ഒരു എപ്പോഴും രോഗം, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തില് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ സങ്കീർത്തനം നമ്മളെ പഠിപ്പിക്കുന്നു, നീതിമാന കർത്താവിന്റെ സംരക്ഷണം സ്വന്തമാണ്, കർത്താവിന്റെ ദൃഷ്ടിയിൽ അവൻ തകർക്കപ്പെട്ടതായി തോന്നിയേക്കാം. പ്രഭാഷകൻ പതിനൊന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നു, കർത്താവിന്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം, ക്ഷണനേരം കൊണ്ടത് പൂവണിയും. ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ട് ഉണ്ടായിരിക്കാം, ലില്ലിപ്പൂക്കള് നമ്മുടെ നാട്ടിൽ വളരാനുള്ള ലില്ലിപ്പൂക്കള്. ആ പൂക്കള് ഉണ്ടാകുന്ന കാലഘട്ടത്തില് ഒരടയാളവും ഒന്നുമില്ലാതെ പെട്ടെന്നാണ് പ്രത്യക്ഷപ്പെടുന്നത്. അവരെല്ലാം എഴുന്നേറ്റ് നിന്ന് ആ പൂക്കളോടുകൂടി നമ്മെ പുഞ്ചിരിച്ച് കാണിക്കുന്നു. അതുപോലെയാണ് കർത്താവിൽ ആശ്രയിക്കുന്നവനും. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. പ്രഭാഷകൻ പതിനൊന്ന് ഇരുപതിൽ പറയുന്നു, ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. അതെ, നമുക്ക് വേണ്ടത് നീതിയോടെ സ്നേഹത്തോടെ കർത്താവിനോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു ക്ഷമയാണ് വേണ്ടത്. കർത്താവിൽ അള്ളിപ്പിടിക്കുക എന്ന് പറയും. അതായത് കൊച്ചു കുട്ടികളൊക്കെ അമ്മമാരെ അള്ളിപ്പിടിച്ച് എൻ്റെ അമ്മയല്ലാതെ എനിക്ക് ആരുമില്ല എന്നുള്ള ചിന്തയോടുകൂടി അള്ളിപ്പിടിച്ചിരിക്കാൻ നമ്മൾ കാണാറുണ്ട്. അതുപോലെ ദൈവഭക്തനും ആവശ്യമായിരിക്കുന്നത് കർത്താവിനല്ല, കർത്താവല്ലാതെ മറ്റാരും എനിക്കില്ല എന്ന മനോഭാവത്തോടുള്ള ഒരു അള്ളിപ്പിടുത്തലാണ് വേണ്ടത്. നമുക്ക് ക്രിസ്തുവും അഞ്ചാം സങ്കീർത്തനവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കാം. ക്രിസ്തുവിന്റെ പ്രബോധനങ്ങളുടെ കാതൽ ദൈവരാജ്യ പ്രഘോഷണമാണ്. അവിടുന്ന് പറഞ്ഞ ഉപമകളെല്ലാം തന്നെ ദൈവരാജ്യത്തെ സംബന്ധിക്കുന്ന രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നതായിരുന്നു. ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദൈവരാജ്യബോധത്തെ ഇളക്കാൻ അനുവദിക്കരുത്. വിത്തിന്റെ ഉപമ, കളകളുടെ ഉപമ, മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ, ഇവയെല്ലാം ഇത് വ്യക്തമാക്കുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ദൈവരാജ്യബോധത്തെ ഇളക്കാൻ അനുവദിക്കരുത്. ജീവിതത്തിലേക്ക് തകർച്ചകൾ വരുമ്പോൾ നമ്മൾ ചിലരെ കാണാറുണ്ട്, ചില യുവതലമുറകളിലും അതുപോലെ പല ഏജിൽപ്പെട്ട ആളുകളൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാറുണ്ട്. ചുരുക്കം ചില ആളുകളൊക്കെ ഇങ്ങനെ പറയാറുണ്ട് അല്ലേ, ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടില്ല, ഞാനെൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാനെൻ്റെ പള്ളിയിൽ പോകുന്നില്ല. അപ്പം ജീവിതത്തിൽ തകർച്ച ഉണ്ടാകുമ്പോൾ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ദൈവ ദൈവരാജ്യ ബോധത്തെ അത് ഇളക്കാൻ അനുവദിക്കരുതെന്ന് സങ്കീർത്തനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ചിന്തിക്കാം. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതികൂലങ്ങളിലും കർത്താവിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ. വിലാപ സങ്കീർത്തനം അതാണല്ലോ ആദ്യ ഭാഗത്ത് നമ്മൾ പറഞ്ഞിരുന്നു. ആ കർത്താവിന്റെ അടുത്തേക്ക് ഉള്ളൊരു ഓടി വരവാണ് വിലാപ സങ്കീർത്തനം. ഓടിച്ചെല്ലുക, ഈശോ അടുത്തേക്ക് ഓടിച്ചെല്ലുക, ഓടി വന്ന് നമ്മുടെ ഹൃദയം കർത്താവിലേക്ക് പകരുക, കർത്താവിനെ സമർപ്പിക്കുക. അപ്പോൾ ദൈവത്തിൽ നിന്നുള്ള വലിയ ശക്തി. വചനം നമ്മോട് ചോദിക്കുന്നു, കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരെങ്കിലും ഭഗ്നരാ ഭഗ്നാശരായി കേട്ടിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തെ ആശ്രയിച്ചിട്ടുണ്ടോ? അവരാരും നിരാശരായിട്ടില്ല. പിന്നെ എന്താണ് പ്രശ്നം? എവിടെയാണ് പ്രശ്നം? നമ്മളൊക്കെ ഒത്തിരി തിരക്കുകളുടെ ഇടയിൽ ജീവിക്കുന്നവരാണ് അല്ലേ? നമ്മൾ ഇവിടെ നിൽക്കുന്നവരും ആയി നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും അതെ. നമ്മളുടെയൊക്കെ പ്രശ്നം എന്താ പ്രശ്നം? കർത്താവിന്റെ അടുത്തേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു കുറവ്, ഒരു സമയം കണ്ടെത്താത്തതിന് കുറവാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം.
ഇപ്പൊ യോഹന്നാൻ ക്രൂസുപുണ്യൻ പറയുന്നുണ്ട്, പ്രസംഗിക്കുകയും മറ്റു പല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതിനേക്കാട്ടിലും ഏറെ ശ്രേഷ്ഠമാണ് കർത്താവിന്റെ അടുത്ത് നമ്മളെ പ്രാർത്ഥനയിൽ ചെലവഴിക്കാൻ സാധിക്കുന്നുണ്ടോ സാധിക്കുക എന്ന് പറയുന്ന കാര്യമെന്ന്. അപ്പോൾ വിശുദ്ധരെല്ലാം ഈ സത്യം മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണല്ലോ വചനത്തിൽ പറയുന്നത് തന്നോട് കൂടെ ആയിരിക്കാൻ വേണ്ടി ഇവിടെ തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് കർത്താവിനോട് കൂടെ ആയിരിക്കുക. കർത്താവിന് കൂടെ ആയിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതാനുഭവങ്ങളെല്ലാം ഈശോയോട് പങ്കുവെക്കുക, ഈശോയോട് ഷെയർ ചെയ്യുക, ഈശോയിൽ നിന്ന് ശക്തി സ്വീകരിക്കുക. യഥാർത്ഥത്തിൽ നമ്മുടെ അനുദിന ധ്യാനത്തിലും സംഭവിക്കേണ്ടതും സംഭവിക്കുന്നതും ഇത് തന്നെയാണല്ലോ. ഇനി നമ്മൾ ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ നമുക്കെല്ലാവർക്കും അറിയാം, ഈശോയുമായിട്ട് ഏറ്റവും ബന്ധമുള്ളൊരു സങ്കീർത്തനമാണ് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം. കാരണം ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ഏറ്റുചൊല്ലിയ സങ്കീർത്തനമാണ് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം. ഇനി സങ്കീർത്തകന്റെ അനുഭവങ്ങളിലൂടെ നമുക്ക് ആദ്യം ഒന്ന് കടന്നു പോകാം. അകന്നു നിൽക്കുന്ന എന്റെ ദൈവം എത്ര ചിന്തോദീപകമായ വാഗ്മയ ചിത്രമാണ്. മനുഷ്യ ജീവിതത്തിന്റെ നിസ്സഹായ നിമിഷങ്ങൾ ഇത്രയും ആഴത്തിൽ പ്രകാശിപ്പിക്കുന്ന കാവ്യങ്ങൾ ലോക സാഹിത്യത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയപ്പെടുന്നു. അതെ, മനുഷ്യന്റെ വേദന അത്രയേറെ ഈ സങ്കീർത്തനത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ദേവാലയത്തിലെ ആരാധനവേള സങ്കീർത്തനത്തിന്റെ പശ്ചാത്തലം, ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ എന്ന അഭിസംബോധനയെ മൂന്നാം വാക്യത്തില് സഭാമധ്യത്തിൽ, മഹാസഭയിൽ എന്നീ പ്രയോഗങ്ങളും നേർച്ച നിറവേറ്റും എന്ന പ്രസ്താവനയും സമൂഹ ആരാധനയുടെ സൂചന സൂചനകളാണ്. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിന്റെ ഘടനയിലേക്ക് നമുക്കൊന്ന് കടന്നുചെല്ലാം. മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാം. വാക്യം ഒന്ന് മുതൽ പതിനൊന്ന് വരെ അകന്നു നിൽക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ കാണുന്നു. അടുത്തത് പന്ത്രണ്ട് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വചനങ്ങളിൽ അടുത്തെത്തിയ ദുരന്തത്തെ നമ്മൾ കാണുന്നു. വീണ്ടും വാക്യങ്ങളെ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊന്ന് വരെ സഭാമധ്യേ സ്തുതി നമുക്ക് കാണാനായിട്ട് സാധിക്കും. വാക്യങ്ങൾ ഒന്ന് മുതൽ പതിനൊന്ന് വരെ. അകന്നു നിൽക്കുന്ന ദൈവം, എന്റെ ദൈവമേ എന്റെ ദൈവമേ എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു എന്ന സങ്കീർത്തകന്റെ രോദനം അകന്നു നിൽക്കുക എന്ന പദം പദത്തെ വലയം ചെയ്തിരിക്കുന്നു. റാഖാഖ് എന്ന പദം ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്റെ ദൈവമേ എന്ന വിളി അകൽച്ചയില്ലാത്തതാണ് താനും. വാക്യം ഒന്ന് പത്തില് നാം അത് കാണുന്നു. സങ്കീർത്തകന്റെ ദൃഷ്ടിയില് ദൈവം വളരെ അകന്നു നിൽക്കുന്നതായിട്ടാണ് സങ്കീർത്തകൻ അനുഭവപ്പെടുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ ദൈവം വളരെ അടുത്താണ് താനും. അടുത്തുള്ള ദൈവമാണല്ലോ എന്റെ ദൈവം. ദുരിതം അടുത്തെത്തിയിരിക്കാം, ദൈവം അകന്നു നിൽക്കുന്നതായി സങ്കീർത്തകൻ അനുഭവപ്പെടുന്നു. ദുരിതം അങ്ങ് അടുത്തു വന്നു. അപ്പം ദൈവത്തെ അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറയുന്നത് എന്താണ്, ദൈവം അകന്നു നിൽക്കുകയാണ് എന്ന്. എന്റെ ദൈവമേ എന്ന് രണ്ടു പ്രാവശ്യം ആവർത്തിക്കുന്ന വികാരത്തിന്റെ തീവ്രത സൂചിപ്പിക്കുന്നു. എന്റെ സങ്കീർത്തകന് ദൈവവുമായുള്ള അടുത്ത ബന്ധത്തെ കാണിക്കുന്നു.
ഈ പാദത്തിൽ കർത്താവിന്റെ അവസ്ഥയും തന്റെ അവസ്ഥയും തമ്മിൽ അദ്ദേഹം താരതമ്യം ചെയ്യുന്നതായി കാണാം. ഹീബ്രു മൂലത്തിൽ മൂന്നാം വാക്യം ആരംഭിക്കുന്നത് അത്ത അതാ നീ എന്ന സർവനാമമായിട്ടാണെങ്കിൽ ആറാം വാക്യം ആരംഭിക്കുന്നത് ഞാൻ എന്ന സർവനാമത്തോടെയാണ്. ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നവനാണ് ദൈവമെങ്കിൽ ജനത്തിന്റെ നിന്ദാപാത്രവും പരിഹാസ വിഷയമായി തീർന്നിരിക്കുകയാണ് സങ്കീർത്തകൻ. അപ്പോൾ ദൈവം സ്തുതിയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നതായിട്ട് സങ്കീർത്തകൻ കാണുന്നു. എന്നാൽ സങ്കീർത്തകന്റെ അവസ്ഥയോ? താനൊരു ഏറ്റവും നിന്ദാ പാത്രമായിട്ട് തീർന്നിരിക്കുന്നു, അവഹേളിക്കപ്പെട്ടിരിക്കുന്നു. പിതാക്കന്മാർ കർത്താവിൽ ശരണപ്പെട്ടു, അവർ ലജ്ജിതരായില്ല. വാക്യം നാല് മുതൽ അഞ്ച് വരെ. എന്നാൽ സങ്കീർത്തകൻ ലജ്ജിതനായി. വാക്യം ആറ് മുതൽ എട്ട് വരെ. പിതാക്കന്മാരെ പോലെ താനും കർത്താവിൽ ശരണപ്പെട്ടവനായിരുന്നിട്ടും എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന് സങ്കീർത്തകൻ ചോദിക്കുകയാണ്. ലജ്ജയും പരിഹാസവും കൊണ്ട് പൊതിയപ്പെടാൻ ഒരു കാരണവും അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നില്ല. ജനനത്തിന് മൂലകാരണമായ ദൈവത്തിലാണ് അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ മുതലേ സങ്കീർത്തകൻ ആശ്രയിച്ചത്. പിറവി മുതൽ ദൈവത്തിലേക്കാണ് എറിയപ്പെട്ടത്, ദൈവത്തിന്റെ കൈകളിലേക്കാണ് താൻ പിറന്നു വീണത്. എന്നാൽ സങ്കീർത്തകൻ പറയുന്നത് ജനനം മുതലേ കർത്താവാണ് എൻ്റെ ദൈവം എന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നു. എന്നും എന്നിട്ടും എന്തേ ഇങ്ങനെ എന്ന് സങ്കീർത്തകൻ ചോദിക്കുന്നു. വാക്യങ്ങൾ പന്ത്രണ്ട് മുതൽ ഇരുപത്തൊന്ന് വരെ അടുത്തെത്തിയ ദുരിതം സങ്കീർത്തകനിൽ മരണഭീതി ഉളവാക്കുന്ന മാരകമായ ദുരിത രൂപങ്ങളിൽ പലത് ഈ ഭാഗത്ത് കാണുവാനായി സാധിക്കും. ബാഷൻ കാളക്കൂറ്റന്മാർ, സിംഹം, വെള്ളം, മെഴുക്, അണ്ണാക്കിന്റെ വരൾച്ച, നാവിന്റെ ഒട്ടിപ്പോകൽ, മരണത്തിന്റെ പൂഴി, നായ്ക്കൾ, കാട്ടുപോത്തിന്റെ കൊമ്പ് എന്നീ പ്രയോഗങ്ങൾ അതിശക്തമാണ്. അതായത് സങ്കീർത്തകന് നിസ്സാരമായിട്ടുള്ള ഒരു സഹനത്തെയല്ല ഇവിടെ അതിജീവിക്കുന്നത്, അതിശക്തമായ അവസ്ഥയാണ്. ശത്രുക്കൾ വളഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് സങ്കീർത്തകന്റേത്. മാരകമായ സ്വന്തം അവസ്ഥ വിവരിക്കുന്ന ഈ ഭാഗത്ത് നമുക്ക് സങ്കീർത്തകന്റെ ഏറെ വേദനകൾ കാണുവാനായിട്ട് സാധിക്കും. ഈ ഇരുപത്തിരണ്ടാം സങ്കീർത്തനം നാം മനസ്സിലാക്കുമ്പോൾ ഇസ്രായേൽ സമൂഹത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ദർശനമല്ല. ഇരുപത്തേഴ് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഒരു സാർവത്രിക മാനം ദർശിക്കാൻ സാധിക്കും. ഭൂമിയുടെ അതിർത്തികളും എല്ലാ ജനതകളും പുരുഷാന്തരങ്ങളുമെല്ലാം വികസിത ചക്രവാളമുള്ള സങ്കീർത്തക മനസ്സിനെ വെളിപ്പെടുത്തുന്നു. ദൈവത്തിന്റെ രാജ്യത്വം സാർവത്രികമാണ്. മരണം പോലും ദൈവരാജ്യത്തിന് മുന്നിലുള്ള നമസ്കാരമാണ്. ഭാവി തലമുറകളും മരിച്ചവർ പോലും ദൈവത്തെ ആരാധിക്കുമത്രേ എന്ന് ഈ സങ്കീർത്തനത്തിൽ പറയുന്നു. ഇനി നമുക്ക് ഇരുപത്തിരണ്ടാം സങ്കീർത്തനവും ക്രിസ്തുവുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഒന്ന് നോക്കാം. ഇസ്രായേൽ ജനതയുടെ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ ഈശോമിശിഹായുടെ സഹന നിമിഷങ്ങളെ വിവരിക്കുവാൻ സുവിശേഷകന്മാർ ഈ സങ്കീർത്തനത്തെ അടിസ്ഥാനമാക്കി. വിശുദ്ധ മത്തായി ഇരുപത്തേഴ് മുപ്പത്തൊമ്പത്, മർക്കോസ് പതിനഞ്ച് ഇരുപത്തൊമ്പത്. അതിരാവിലെ കടന്നുപോയവർ തലകുലുക്കിക്കൊണ്ട് അവനെ ദുഷിച്ചു പറഞ്ഞു, ദേവാലയം നശിപ്പിച്ച് മൂന്ന് ദിവസം കൊണ്ട് അത് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്കുക. നീ ദൈവപുത്രനാണെങ്കിൽ കുരിശിൽ നിന്നിറങ്ങി വരിക.
എന്നിവയിൽ സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഏഴ് ഉദ്ധരിച്ചിരിക്കുന്നു. മത്തായി ഇരുപത്തേഴ് നാൽപ്പത്തി മൂന്നിൽ ഇവൻ ദൈവത്തിൽ ആശ്രയിച്ചു, വേണമെങ്കിൽ ദൈവം അവനെ രക്ഷിക്കട്ടെ, ഞാൻ ദൈവപുത്രനാണെന്നാണല്ലോ ഇവൻ പറഞ്ഞിരുന്നത്. ഇരുപത്തിരണ്ട് എട്ടാം വാക്യവും മത്തായി ഇരുപത്തേഴ് മുപ്പത്തഞ്ച്, മർക്കോസ് പതിനഞ്ച് ഇരുപത്തിനാല്, ലൂക്ക ഇരുപത്തിമൂന്ന് മുപ്പത്തിനാല്, യോഹന്നാൻ പതിനഞ്ച് ഇരുപത്തിനാല്. അവനെ ക്രൂശിൽ തറച്ചതിന് ശേഷം അവർ അവന്റെ വസ്ത്രങ്ങൾ കുറിയിട്ട് ഭാഗിച്ചെടുത്തു എന്നിവ എന്നിവ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. വിശുദ്ധ മത്തായിയും വിശുദ്ധ മർക്കോസും കുരിശിലെ രോദനമായി സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഒന്ന് ആരംഭത്തെ കുറിച്ച് വെച്ചതിലൂടെയും മേൽപ്പറഞ്ഞ ഉദ്ധരണികളുടെ വ്യക്തമാക്കുന്നത് വ്യക്തികളുടെയും ഇസ്രായേൽ സമൂഹത്തിന്റെ അനുഭവം ഈശോ സ്വന്തമാക്കിയെന്നാണ്. അതായത് ഒരു വ്യക്തിക്കുണ്ടായ അനുഭവവും ഒരു സമൂഹത്തിനുണ്ടായ അനുഭവവും എല്ലാം കർത്താവ് തന്റെ കുരിശു പീഡകളിലൂടെ സ്വന്തമാക്കിയെടുത്തു. മനുഷ്യൻ കടന്നു പോകുന്ന സഹനത്തിൻ്റെതായ എല്ലാ ഭീകര നിമിഷങ്ങളും ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഒരു മനുഷ്യൻ സഹിക്കാനാവുന്നതിലും അപ്പുറമായിരുന്നു ക്രിസ്തുവിന്റെ സഹനം. യെശയ്യാ അമ്പത്തിമൂന്ന് നാലിൽ നാം കാണുന്നു, നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. ശാരീരിക മേഖലകളിൽ മാത്രമല്ല ഈശോ സഹിച്ചത്. എല്ലാവരും ഉപേക്ഷിച്ചു പോയ അവസ്ഥ, മറന്നുപോയ, എല്ലാവരും യേശുവിനെ മറന്നു പെരുമാറുന്ന അവസ്ഥ, ഇത്രയേറെ സഹനങ്ങൾ ഈശോ ഏറ്റെടുക്കുമ്പോഴും ഈശോ ഭാവിയിലേക്ക് കാണുകയാണ്. ഇത്ര സ്നേഹിച്ചിട്ടും നന്ദിയില്ലാതെ നന്ദിയില്ലാതെ ജീവിക്കുന്ന ഒരു ജനതയെ കാണുകയാണ്. പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണല്ലോ വിശുദ്ധ മാർഗരറ്റ് മേരി ആൽക്കോക്കിനോട് ഈശോ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത്, ഇത്രയേറെ സ്നേഹിക്കുന്ന ഒരു ഹൃദയം കണ്ടാലും എന്നാൽ ഇത്രയേറെ നിന്ദ അനുഭവിക്കുന്ന, പീഡ സഹിക്കുന്ന, അവഹേളനം സഹിക്കുന്ന മറ്റൊരു ഹൃദയമില്ല എന്ന്. അതെ, നമ്മുടെ വേദനകളാണ്. യെശയ്യാ അമ്പത്തിമൂന്ന് നാലിൽ പറയുന്നു, നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. മനുഷ്യന്റെ കുറവുകളും പാപങ്ങളും ഏറ്റെടുത്തത് ഈശോ സ്വന്തം ശരീരത്തിൽ പാപം ചെയ്തുകൊണ്ടാണ്. അവിടുന്ന് വലിയ ഭാരം വഹിച്ചു. നമുക്കറിയാം, നമ്മൾ ചിലപ്പോൾ റോഡിലൂടെയൊക്കെ പേരൻസും കുട്ടികളും അല്ലെ അമ്മയും കൊച്ചും അല്ലെ അപ്പനും മകനും ഒക്കെ റോഡിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ വലിയ ഭാരങ്ങൾ മാതാപിതാക്കൾ ചുമലിലേറ്റുമ്പോൾ വല്ല വാട്ടർ ബോട്ടിലോ അല്ലെങ്കിൽ എന്താ ഒരു കുടയോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും കുഞ്ഞു സാധനമൊക്കെ ഒരുപക്ഷെ പിള്ളേരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടാവും. ഭാരം മുഴുവൻ വഹിക്കുന്നത് മാതാപിതാക്കളാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കർത്താവ് നമ്മുടെ ഭാരം മുഴുവനും ഏറ്റെടുത്തുകൊണ്ട് നിസ്സാരമായ ഭാരം മാത്രം നമുക്ക് വഹിക്കാനായി തന്നുകൊണ്ട് ഈശോ നമ്മുടെ മുമ്പിൽ നടന്നു നീങ്ങുകയാണ്. ഈ ഭൂമിയിൽ ആദ്യം ജനിച്ച വ്യക്തി മുതൽ അവസാനം ജനിക്കാനിരിക്കുന്ന വ്യക്തിയുടെ വരെ പാപമാണ് ഈശോ കുരിശിൽ ഏറ്റെടുത്തത്, ഏറ്റെടുത്തുകൊണ്ട് കുരിശിലേക്ക് കയറിയത്. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തില് ഉള്ള ഈശോയുടെ രോദനം നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ഈശോയുടെ ദാഹമായി നമുക്ക് ഏറ്റെടുക്കാം.
ഈശോയുടെ കുരിശിലെ ദാഹം ഏറ്റുവാങ്ങിയവരാണല്ലോ വിശുദ്ധര്. എനിക്ക് ദാഹിക്കുന്നു എന്നുള്ള ഈശോയുടെ വാക്കുകൾ വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയെ അതിയായി സ്വാധീനിച്ചു എന്ന് നമുക്കറിയാം. നാം ഇപ്പോൾ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ, നാം സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഓരോ പാപത്തിന്റെയും അടി ഈശോ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. ഈശോ നമുക്ക് വേണ്ടി സഹിച്ചു. അമ്മത്രേസ്യ പുണ്യവതി പറഞ്ഞു, സ്നേഹത്തിന് പകരം സ്നേഹം, അല്ലാതെ മറ്റൊന്നുമില്ല. നമുക്കും തീരുമാനിക്കാം. അതെ, പാപത്തിൽ നിന്നകന്ന് പാപത്തോട് വിട പറഞ്ഞ് ഈശോയോട് ചേർന്ന് നിൽക്കുന്ന, ഈശോയെ സന്തോഷിപ്പിക്കുന്ന ഒരു ജീവിതം. വിശുദ്ധ കൊച്ചുത്രേസ്യ പറഞ്ഞു, ഈശോയെ സ്നേഹിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് ഈശോയെ സ്നേഹിപ്പിക്കുകയും അത് മാത്രമാണ് എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലക്ഷ്യവും അത് തന്നെ ആയിരിക്കട്ടെ.